കടൽ മണൽ ഖനനത്തിനുള്ള ഭരണകൂട കോർപ്പറേറ്റ് പദ്ധതിക്കെതിരെ വെൽഫെയർ പാർട്ടി കടൽ സംരക്ഷണ യാത്രയും പ്രക്ഷോഭ സംഗമവും നടത്തി. തീരദേശം കുത്തകകൾക്ക് വിറ്റുതുലയ്ക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ചും കേന്ദ്ര നിലപാടിനെതിരെ സംസ്ഥാന സർക്കാർ നിലപാട് പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ചാവക്കാട് സമരം നടത്തിയത്. ബ്ലാങ്ങാട് ബീച്ചിൽ നൂറോളം പ്രവർത്തകർ അണിനിരന്ന കടൽ മണൽ ഖനന വിരുദ്ധ പ്രക്ഷോഭ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ബ്ലാങ്ങാട് ബീച്ചിൽ നിന്നും കാൽനടയായി നടത്തിയ കടൽ സംരക്ഷണ യാത്ര വസന്തം കോർണറിൽ സമാപിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി സംഗമം ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ പ്രതിഷേധത്തെ അവഗണിച്ച് ജനദ്രോഹ തീരുമാനവുമായി മുന്നോട്ടു പോകാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെങ്കിൽ കേരള തീരത്ത് അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് കേരളം സാക്ഷ്യം വഹിക്കുമെന്നും അതിനായി മുഴുവൻ ജനങ്ങളും രംഗത്തിറങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് നിസാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരീപ്പുഴ, സംസ്ഥാന സെക്രട്ടറി പ്രേമാജി പിഷാരടി, സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ അസ്ലം, പ്രമുഖ ആക്ടിവിസ്റ്റ് മാഗ്ലിൻ ഫിലോമിന, എഫ് ഐ ടി യു മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഉമേറ കെ എസ്, റക്കീബ് കെ തറയിൽ, എഫ് ഐ ടി യു fraternity, പ്രവാസി welfare forum, women justice movement നേതാക്കൾ എന്നിവർ സംസാരിച്ചു. പാർട്ടി ജില്ലാ, മണ്ഡലം നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി.